2025-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് പ്രഖ്യാപിച്ച വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അത് പ്രഖ്യാപിച്ചത് 2024-ലെ കൃതികൾക്കാണ്. എന്തു തന്നെയാണെങ്കിലും നമ്മുടെ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് ആർക്കൊക്കെ ഏതൊക്കെ കൃതികൾക്കാണ് 2024-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് എന്ന്. നമുക്കതൊന്ന് പരിശോധിക്കാം. എല്ലാ വിഭാഗത്തിലും കൊടുക്കുന്ന പുരസ്കാരമാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ്. കവിതയിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് അനിത തമ്പിയാണ്. മുരിങ്ങ വാഴ കറിവേപ്പ് എന്ന കാവ്യസമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അങ്ങനെയെങ്കിൽ നോവൽ വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് GR ഇന്ദുഗോപനാണ്. അദ്ദേഹത്തിന്റെ ആനോ എന്ന നോവലിനാണ് പുരസ്കാരം. ചെറുകഥാ വിഭാഗത്തിൽ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന കൃതിക്ക് വി ഷിനിലാലിനാണ് പുരസ്കാരം. നാടക വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് പിത്തള ശലഭം എന്ന നാടകം രചിച്ച ശശിധരൻ നടുവിലാണ്. സാഹിത്യ വിമർശനത്തിൽ പുരസ്കാരം നേടിയത് ജി ദിലീപനാണ്. അദ്ദേഹത്തിന്റെ രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്ന കൃതിക്കാണ് പുരസ്കാരം. വൈജ്ഞാനിക സാഹിത്യ വിഭാഗത്തിൽ നിർമ്മിത ബുദ്ധികാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം എന്ന കൃതിക്ക് ബി ദീപക്കിനാണ് പുരസ്കാരം ലഭിച്ചത്. ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ ഡോക്ടർ കെ ശേഖരൻ നായരുടെ ആത്മകഥയായ ഞാൻ എന്ന ഭാവത്തിനാണ് പുരസ്കാരം. വിവർത്തന മേഖലയിൽ ജിയോ കോണ്ട ബെല്ലിയുടെ എന്റെ രാജ്യം എന്റെ ശരീരം എന്ന കൃതി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ചിഞ്ചു പ്രകാശിനാണ് പുരസ്കാരം ലഭിച്ചത്. ബാലസാഹിത്യ വിഭാഗത്തിൽ അമ്മ മണമുള്ള കിനാവുകൾ എന്ന കൃതി രചിച്ച EN ഷീജയ്ക്കാണ് പുരസ്കാരം. ഒടുവിൽ ഹാസ്യ സാഹിത്യത്തിനുള്ള പുരസ്കാരം നേടിയത് നിരഞ്ജനാണ്. അദ്ദേഹത്തിന്റെ കേരളത്തിന്റെ മൈതാത്മകത എന്ന കൃതിക്കാണ് പുരസ്കാരം.